നമസ്കാരം, എല്ലാവർക്കും തിയേറ്ററിലേക്ക് സ്വാഗതം. Janaki V versus State of കേരളയിലെ നായകൻ Suresh Gopi അവതരിപ്പിക്കുന്ന ഡേവിഡ് ആബേൽ ഡോണവൻ പറയുന്നൊരു കഥയുണ്ട്. ഡേവിഡിൻ്റെ മാതാപിതാക്കൾ ഹൈറേഞ്ചിൽ ഒരു കൃഷിയിടത്തിൻ്റെ നടത്തിപ്പുകാരായിരുന്നു. കൃഷിയിടത്തിൻ്റെ ഉടമ അപ്പനെ വിശ്വസിച്ച് എല്ലാം ഏൽപ്പിച്ചിരിക്കുന്നു. കപ്പയും വാഴയും ചേനയും കാച്ചിലും തുടങ്ങിയ എല്ലാ കൃഷികളുമുണ്ട്. ഇടയ്ക്കിടെ കാട്ടുപന്നികൾ വന്ന് കൃഷി നശിപ്പിക്കും. വലിയ തേട്ടയുള്ള കറുകറുത്ത പന്നികൾ. കൃഷി നശിക്കുന്നത് കണ്ട് അപ്പൻ പന്നിക്കെണിയൊരുക്കി. കെണിയിൽ പന്നി കുടുങ്ങി തുടങ്ങി. മരണവെപ്രാളമെടുക്കുന്ന പന്നികളെ കാണുമ്പോൾ അമ്മയ്ക്ക് സങ്കടം വരും. അമ്മ അപ്പൻ കാണാതെ കുടുങ്ങിയ പന്നികളെ കുടുക്കഴിച്ച് കാട്ടിലേക്ക് വിടും. വീണ്ടും പന്നികൾ കൃഷി നശിപ്പിക്കും. എല്ലാം അറിയാവുന്ന അപ്പൻ അമ്മയോട് ഒരിക്കലും ഇക്കാര്യത്തിൽ കലഹിച്ചുമില്ല. പക്ഷേ അപ്പൻ ചെയ്യുന്നത് ശരിയാണോ? കൃഷി ഉടമ വിശ്വസിച്ച് ഏൽപ്പിച്ചിടത്തെ കൃഷി നശിപ്പിക്കുന്ന പന്നിയെ കൊല്ലണ്ടേ? ഭാര്യയുടെ സഹജീവി സ്നേഹത്തെ ചോദ്യം ചെയ്ത് വഴക്കുണ്ടാക്കണ്ടേ? ഏതാണ് ശരി? ഇരയോടൊപ്പമാണോ വേട്ടക്കാർക്കൊപ്പമാണോ നിൽക്കേണ്ടത്? ഒരു I T പ്രൊഫഷണലായി ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന ജാനകി വിദ്യാധരൻ കേരളത്തിൽ വന്നപ്പോൾ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുന്നു. ജാനകിയുടെ സംഘർഷങ്ങളുടെ, നിയമ പോരാട്ടങ്ങളുടെ, ചെറുത്തുനിൽപ്പുകളുടെ കഥയാണ് Janaki V versus State of Kerala എന്ന ചലച്ചിത്രം. കഥയും തിരക്കഥയും എഴുതി ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രവീൺ നാരായണനാണ്. ഒരു കോർട്ട് റൂം ഡ്രാമ സിനിമയെന്ന് വിശേഷിപ്പിക്കാമെങ്കിലും സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിക്ക് വേണ്ടി എഴുതിയ ഒരു സിനിമയാണിത്. ഒരു മാസ് കൊമേഴ്സ്യൽ എന്റർടൈനർ ആക്കാനാണ് സംവിധായകൻ ശ്രമിച്ചിരിക്കുന്നത്. ഈ സിനിമയുടെ യു എസ് പി Suresh Gopi തന്നെയാണ്. വക്കീലായും പോലീസ് ഓഫീസറായും സ്ക്രീനിൽ കത്തി നിറങ്ങി നിന്ന സുരേഷ് ഗോപിയുടെ ഒരു തിരിച്ചുവരവ്, നീണ്ട ഡയലോഗും സുന്ദരമായ അവതരണവും കണ്ണുകളിലെ ജ്വലിക്കുന്ന രോഷവും പ്രേക്ഷകനിൽ ആവേശം പടർത്തും. ഫൈറ്റ് സീനുകൾ, പ്രത്യേകിച്ച് സിനിമയുടെ അവസാന ഭാഗത്ത് ഒരു ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഫൈറ്റ് സീനുകളിൽ സുരേഷ് ഗോപിയുടെ പ്രകടനം ഗംഭീരമാണ്. പ്രത്യേകിച്ച് ജിബ്രാന്റെ ബി ജി എം കൂടി ചേരുമ്പോൾ സംഗതി കളറായി. അഭിനയിക്കുന്ന കഥാപാത്രങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നയാളാണ് Suresh Gopi. ഒരർത്ഥത്തിൽ അത് നിഷ്കളങ്ക വ്യക്തിത്വത്തിൻ്റെ അടയാളമായും പറയാം. അനീതിക്കും അക്രമത്തിനും എതിരെയുള്ള കഥാപാത്രമായി ഏറെ ശോഭിച്ചിട്ടുള്ള Suresh Gopi ഈ ചിത്രത്തിലും അഡ്വക്കേറ്റ് ഡേവിഡ് ആബേൽ ഡോണാവനായി പ്രേക്ഷകനിലേക്ക് രോഷത്തി പടർത്തുന്നുണ്ട്. യദുകൃഷ്ണൻ അവതരിപ്പിച്ച സി ഐ മത്യാസ് ഒരു ഒന്നൊന്നര കഥാപാത്രമാണ്. കാണാത്ത ഒരു പോലീസ് വേഷം, മങ്ങാതെ നിൽക്കുന്നുണ്ട് മത്യാസ്. അനുപമ പരമേശ്വരന്റെ ജാനകി നമ്മുടെ ഉള്ളിൽ നീറി നീറി നിൽക്കുകയാണ്. നീതിപീഠത്തിന്റെ അവസാന വാക്കൊന്നുമല്ലല്ലോ ഡേവിഡ് ആബേൽ ഡോണവൻ എന്ന് സ്വതസിദ്ധമായ ശൈലിയിൽ ഡയലോഗ് പ്രസന്റ് ചെയ്ത് നീങ്ങുന്ന ജോയ് മാത്യുവിന്റെ സഭാപിതാവായി തിരുമേനിയായുള്ള വേഷപ്പകർച്ച തെളിമയുള്ളതായിരുന്നു. തമ്പാനൂർ എസ് ഐ കനകരാജായി ബിജുവും സി പി ഒ ഫിറോസായി അസ്കർ അലിയും എം എൽ എ ആന്റണിയായി നിസ്താർ ഷേട്ടും അഡ്വക്കേറ്റ് നിവേദിത ആബേലായി ശ്രുതി രാമചന്ദ്രനും നന്നായി പെർഫോം ചെയ്തു. പബ്ലിക് പ്രോസിക്യൂട്ടർമാരായുള്ള ജയൻ ചേർത്തലയുടെയും കോട്ടയം രമേശിന്റെയും ഡയലോഗ് പ്രസന്റേഷൻ ഉൾപ്പെടെയുള്ള പ്രകടനം എടുത്തു പറയേണ്ടത് തന്നെ. സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷ് നവീൻ മാത്യൂസായി നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. Janaki V versus State of Kerala സത്യത്തിൽ നമ്മിലേക്ക് സന്നിവേശിപ്പിക്കുന്നത് Anupama Parameswaran അവതരിപ്പിച്ച ജാനകിയുടെ മാനസിക സംഘർഷങ്ങളാണ്. അനുപമയുടെ മുഖം മാത്രം ശ്രദ്ധിച്ചാൽ മതി, സിനിമയെ മുഴുവനായി നമുക്ക് വായിച്ചെടുക്കാം. ഉള്ളുലയ്ക്കുന്ന പ്രകടനം കൊണ്ട് അനുപമ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. എനിക്കിനി ഒളിക്കാനൊന്നുമില്ല, പേടിക്കാനുമില്ല, എനിക്ക് സംഭവിച്ചത് മറ്റൊരു പെൺകുട്ടിക്ക് സംഭവിക്കരുത്. ജാനകി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ജാനകിക്കൊപ്പമാകും. കോടതി മുറിക്കുള്ളിൽ കീറിയ മനസ്സുമായി നിൽക്കുന്ന ജാനകിയോട് തെളിവുകളുടെ പിൻബലത്തിൽ അഡ്വക്കേറ്റ് ഡേവിഡ് ആബേൽ പറയുന്നുണ്ട്, നീ പറയുന്നതെല്ലാം നുണയാണ്. പെട്ടെന്ന് ജാനകി പറയുന്നു, നോ, he is lying. Janaki അലറുകയാണ് കോടതി മുറിക്കുള്ളിൽ. ചോരയുടെ മണമുള്ള ശബ്ദം അതിപ്പോഴും എൻ്റെ കാതിൽ മുഴങ്ങുന്നു. എവിടെയാണ് തകരാറ്? റേപ്പ് ചെയ്യപ്പെട്ട, ആക്രമിക്കപ്പെട്ട ഒരു പെൺകുട്ടിക്ക് നീതി ലഭിക്കുന്നതിന് എന്താണ് തടസ്സം? പവർ പൊളിറ്റിക്സിനിടയിൽ, മതജാതി നേതാക്കളുടെ പിടിപാടുകൾക്കിടയിൽ, കീശയിൽ നിറഞ്ഞ പണമുള്ളവന്റെ പാതാളക്കരണ്ടിയിൽ പെൺകുഞ്ഞുങ്ങൾ കുരുങ്ങിക്കിടക്കുന്നു. നമ്മുടെ സിസ്റ്റം, ഭരണ സംവിധാനം, നീതിന്യായ വ്യവസ്ഥ കീറി മുറിഞ്ഞവർ പൊതു ഇടങ്ങളിൽ വീണ്ടും വിവസ്ത്രരാകുന്നു. നാലാം തൂണുകൾ നിറം മാറ്റി കഥയെഴുതുന്നു. സ്ക്രിപ്റ്റിന്റെ ഏകാഗ്രത കുറവും കഥാപാത്രങ്ങളുടെ ചേർത്തുവെക്കലിൽ വന്ന ചില ന്യൂനതകളും പ്രകടമാണെങ്കിലും ഈ ചലച്ചിത്രം മുന്നോട്ട് വെക്കുന്ന ചില ചിന്തകളും ചോദ്യങ്ങളുമുണ്ട്. ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന നീതിയും തുല്യതയും അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശവും എല്ലാവർക്കും ഈ നാട്ടിൽ എന്ന് ലഭ്യമാവും? നമ്മുടെ പോലീസ് സംവിധാനവും സെക്രട്ടേറിയറ്റും കലക്ട്രേറ്റുമൊക്കെ ജനങ്ങൾക്കായി എന്ന് തുറന്നു കിട്ടും? എന്നാണ് നമ്മുടെ സിസ്റ്റം സുതാര്യവും എല്ലാവർക്കും സ്വീകാര്യവും ആവുക? ആർക്ക് ആരോടാണ് ഉത്തരവാദിത്വം ഉണ്ടാകേണ്ടത്? പോലീസുകാരുടെ ഒരു കൂട്ടത്തെ കണ്ടിട്ടില്ലേ? എല്ലാവരും ഒരുപോലെ ഇരിക്കുന്നു. കലക്ട്രേറ്റിലും സെക്രട്ടേറിയറ്റിലുമൊക്കെ ഇരിക്കുന്നവരെ ശ്രദ്ധിച്ചു നോക്കുക. അവരുടെ മുന്നിൽ തീരാ ദുരിതങ്ങളും വേദനകളുമായി നിൽക്കുന്നവരോട് അവർ ഇടപെടുന്നത് കണ്ടിട്ടുണ്ടോ? ക്രൂദ്ധമായ മുഖഭാവത്തോടെ, ചെവിയിലെ എഴുന്നു നിൽക്കുന്ന രോമവുമായി കണ്ണടയ്ക്കുള്ളിലൂടെ ഒന്ന് ഇരുത്തി മൂളും. ഒരിക്കലും സോൾവ് ചെയ്യാൻ പറ്റാത്ത ഒരു ജിക്സോ പസിലും നിവർത്തി വയ്ക്കും. അതോടെ ആധാറുള്ളവനും ഇല്ലാത്തവളും അവിടെ തലകറങ്ങി വീഴും. സിസ്റ്റമാണ് വലുതെന്ന് അവർ പറയും. സിസ്റ്റം ഞങ്ങൾ തിരിക്കും. ഇതാണ് നീതി.
ചിലരില്ലെന്നല്ല, നല്ലവരുണ്ട്. ആശ്വാസമായി മാറുന്നവർ നമ്മുടെ സിസ്റ്റത്തിൽ കുറേ പേരുണ്ട്. ക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ട ജാനകി വിദ്യാധരൻ്റെ കൂടെ നിൽക്കാൻ നവീൻ മാത്യൂസ് ഉണ്ട്, സി പി ഒ ഫിറോസ് മുഹമ്മദ് ഉണ്ട്, സൈറയുണ്ട്, ജാനകിയുടെ ചില സഹപ്രവർത്തകരുണ്ട്, അഡ്വക്കേറ്റ് ഡേവിഡ് ആബേൽ ഡോണാവനുമുണ്ട്. ഇതൊന്നുമില്ലാത്ത ജാനകിമാർക്ക് ആരാണ് തുണ? വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കിയിൽ നടന്ന കോളിളക്കമുണ്ടാക്കിയ ഒരു റേപ്പ് കേസ് ഓർമ്മയില്ലേ? പതിനാലുകാരിയെ ഒരു ബസ് കണ്ടക്ടർ പ്രണയം നടിച്ച് കുടുക്കിലാക്കുന്നു. രാഷ്ട്രീയക്കാരുൾപ്പെടെ കുറേ പേർക്ക് കാഴ്ചവെക്കുന്നു. ഇരുപതിലേറെ പേർ ആ കുഞ്ഞിനെ ലൈംഗികമായി ഉപയോഗിക്കുന്നു. ശരീരവും മനസ്സും പൊടിഞ്ഞ ആ പെൺകുട്ടിയെയും കൂട്ടി തെളിവെടുപ്പിനായി നമ്മുടെ സിസ്റ്റം ലോഡ്ജായ ലോഡ്ജിലൊക്കെ കൊണ്ടുപോകുന്നു. ഒരു നഗരത്തിലെ ലോഡ്ജിന് മുന്നിലേക്ക് പോലീസിൻ്റെ നീല വണ്ടിയിൽ ആ പെൺകുട്ടിയെ കൊണ്ടുവരുന്നു. വണ്ടിക്കുള്ളിൽ മുഖം മറച്ച് ആ കുട്ടിയിരിക്കുന്നു. തൊട്ടടുത്ത് വയലറ്റ് ഉടുപ്പിട്ട് ആ കുട്ടിയുടെ അച്ഛനും. ജനക്കൂട്ടം വണ്ടിയിലേക്ക് നോക്കി അലറുകയാണ്, ഇറക്കി വിടവളെ, ഞാൻ അവളുടെ അസുഖം മാറ്റിത്തരാം. ഇതാണ് നമ്മൾ. ഇനി കോടതിയിലാണെങ്കിലോ പവറും പണവും സ്വാധീനവുമുള്ളവർ മാറി മാറി ഉപയോഗിച്ച് ശരീരമാകെ മുറിഞ്ഞ് മനസ്സും നീറി ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാതിരുന്ന ആ പെൺകുഞ്ഞിനോട് നമ്മുടെ സിസ്റ്റം വളരെ കൂളായി ചോദിക്കുന്നു, നിനക്കൊന്ന് ഓടി രക്ഷപ്പെട്ടുകൂടായിരുന്നോ? ഇനി നീതിപീഠം രക്ഷിച്ചു വിട്ടാലും കതകിന് പിറകിൽ പഞ്ചാരച്ചിരിയുമായി ചിറിയും നനച്ച് കണ്ടക്ടർ നിൽക്കുന്നു. ജാനകിമാർക്ക് ആര് തുണ?